അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, ഇന്നലെ രാത്രി എഫ് ബി ഒന്ന് തുറന്ന് നോക്കുമ്പോൾ പെട്ടെന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു എ പി വിഭാഗത്തിലെ ഒരാളാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു വീഡിയോ വളരെ അഭിമാനത്തോടെ ചിരിച്ച് വളരെ സന്തോഷത്തോടെ പുറത്ത് പറയുന്ന ഒരു കാര്യത്തെ കേട്ടപ്പോൾ അത്ഭുതമായി തോന്നി. കാരണം ഒരു മുസ്ലിം സൊസൈറ്റിക്കകത്ത് നിന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഗൗരവത്തിൽ പറഞ്ഞ, ജൂത നസാറാക്കൾക്ക് നിങ്ങൾ എതിരാകണം എന്ന് വരെ പറഞ്ഞ ഒരു മുഅക്കദായ ഒരു സുന്നത്തിനെ അദ്ദേഹം ഒരു പരിഹാസത്തോടെ പറയുന്നൊരു വാക്ക് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില സമയങ്ങൾ, സന്ദർഭങ്ങൾ നമുക്ക് മറക്കാൻ കഴിയൂല. ഒരു പത്ത് വർഷം മുന്നേ ഞാൻ ഈ കോലത്തിലായിരുന്നു.
കണ്ടല്ലോ സഹോദരങ്ങളെ, പത്ത് വർഷം മുമ്പ് അദ്ദേഹം ഇങ്ങനെയായിരുന്നു. ആ ഒരു ഫോട്ടോ അദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ചിരിയാണ്, പരിഹാസം കൊണ്ടുള്ള ഒരു ചിരി. എന്തിനാണ്? പത്ത് വർഷം മുമ്പ് ഈ കോലത്തിലായിരുന്നു. ആ കോലം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അള്ളാന്റെ ഹബീബ് താടി നീട്ടി വളർത്തിയ ഒരാളായിരുന്നു. എത്രയോ ഹദീസ് ഹദീസുകളിൽ വന്ന പ്രയോഗം എന്താണ്? അഫുല്ലിഹ, അക്രിമുല്ലിഹ, വഫിറുല്ലിഹ, അർഹുല്ലിഹ, വാസിഹ എന്ന് തുടങ്ങുന്ന എത്ര പദങ്ങളാണ് ഹദീസിൽ വന്നത്. നിങ്ങൾ സമൃദ്ധമായി വളർത്തുക, നീട്ടി വളർത്തുക, അതിൽ അതിനെ വിട്ടുകളയുക എന്ന രൂപത്തിൽ വിശാലമായി വളർത്തുക എന്നൊക്കെ പ്രയോഗിച്ച ഒരു മുഅക്കദായ സുന്നത്താണ് താടി എന്നുള്ളത്. ഈ താടിയെ ഇദ്ദേഹം നോക്കൂ പരിഹാസത്തോടെ കാണിക്കുകയാണ്. ഇത് എൻ്റെ താടി മുമ്പ് ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇതിനെ ഇതോടൊപ്പം ഒരു ഉദാഹരണം പറയാം. അള്ളാഹിൻ്റെ റസൂലിനെയും സഹാബത്തിനെയും ഇദ്ദേഹം കണ്ട ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇദ്ദേഹം നോക്കൂ ഇ- ഇതേ രൂപത്തിലല്ലേ പരിഹസിക്കുക. പ്രവാചകരുടെ താടി അത് ഇത്ര നീളമുണ്ട്, ഞാൻ അങ്ങനെയായിരുന്നു മുമ്പ്, പിന്നെ ഞാൻ അത് ചെറുതാക്കി. ഈ പരിഹാസം എവിടത്തേക്കാണ് എത്തുന്നത്? നോക്ക്, അദ്ദേഹം തുടർന്ന് പറയട്ടെ.
ഈ താടി വെച്ച് ഞാൻ നാട്ടിൽ പോയി. നാട്ടിലെ സമയത്ത് നാട്ടിലെ സ്ഥിരമായിട്ട് കാണുന്നവരെ സലാം ചെല്ലുന്നവരൊക്കെ ഒരു ഒഴിഞ്ഞു നിൽക്കല്, ഒരു എന്താ ഒരു അടുത്തേക്ക് വരാനൊരു മടിയാണ് അവർക്ക്.
കണ്ടല്ലോ, ഈ ഒരു താടി വളർത്തി അദ്ദേഹം ഗൾഫിൽ പോയി താടി വളർത്തിയതായിരിക്കും. നാട്ടിൽ പോയി ഈ താടി കാണുമ്പോൾ എ പി വിഭാഗത്തിലെ ആളായിരിക്കും. എ പിക്കാരൊക്കെ എന്ത് ചെയ്തു? അവരൊക്കെ സലാം പറയുന്നൊക്കെ നിർത്തി, അല്പം ദൂരം പോകാൻ തുടങ്ങി, ബന്ധം കുറച്ചു. ഈ രൂപത്തിൽ ഒരു പരിഹാസത്തോടെയോ ഒരു അത്ഭുതത്തോടെ നോക്കാൻ തുടങ്ങി. കാരണം എന്താ? ഇതിങ്ങനെ അവരൊരു അത്ഭുതത്തോടെ നോക്കാനുള്ള കാരണം എന്താ? ഇവിടുത്തെ പുരോഹിതന്മാർ ഈ സമൂഹത്തിന് താടിയെ കു- കുറിച്ച് പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർ അത്ഭുതത്തോടെ നോക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടില്ല. ഇതിനെ ഇദ്ദേഹം അഭിമാനത്തോടെ ഈ സോഷ്യൽ മീഡിയയിൽ പറയാണ്. എത്രത്തോളം നോക്കൂ, അതപ്പതിച്ച ഒരു കൗമാണ്. ഈ ഇദ്ദേഹത്തെ കുറിച്ചല്ല നമുക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിന് വളർത്തിയ ഒരു പുരോഹിതന്മാരുണ്ട് ഇവിടെ. അവര് മുമ്പ് നാദാപുരം കണ്ണനത്തിലൊക്കെ പിന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി താടിയെ പരിഹസിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ.
എന്താ സാധനം? ഏ താടിയെല്ലാം കണ്ടാൽ ബ്രഷാക്കാൻ പറ്റും താടി. ഏ എന്നിട്ട് സാധനം അതും മനസ്സിലായില്ലേ കുന്തത്തിന്? ഇതെന്തൊരു കുന്താണ്, അതിനൊരു താടിയും, ഒരു കുന്തത്തിനൊരു താടി. ഏ ഇവിടെ ഒറ്റയടിക്കാൻ പറ്റുമായിരുന്നു സാധനം.
കണ്ടല്ലോ സഹോദരങ്ങളെ, ഇതാണ് ഇവരുടെ പുരോഹിതന്മാരുടെ അവസ്ഥ. ഇത് കേട്ട് ഇത് കണ്ട് വളർന്ന അനുയായികൾ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ഇനി അദ്ദേഹം തുടർന്ന് പറയട്ടെ, നോക്കൂ.
അങ്ങനെ ഞാൻ ടൗണിലൊക്കെ ചെമ്മാ ടൗണിലൊക്കെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അടുത്തേക്ക് മുജാഹിദുകൾ വന്ന് കണ്ട് ലോക്യം പറയലും സലാം ചെല്ലും,
തീർച്ചയായും നോക്ക്, അദ്ദേഹം പറയുന്ന ചെമ്മാട് ടൗണിൽ അദ്ദേഹം ഉള്ള സമയത്ത് മുജാഹിദീങ്ങളൊക്കെ സലാം പറയുന്നുണ്ട്. കാരണം എന്തേ? മുജാഹിദീങ്ങൾക്ക് പൊതുവെ അറിയാം താടി വളർത്തുക എന്നുള്ളത് വിശ്വാസികളുടെ ഒരു ഷിയാറാണ്, അടയാളമാണ്. നിങ്ങളെ കണ്ട് അവരൊക്കെ അങ്ങനെ വിചാരിച്ചു. പക്ഷെ നിങ്ങളൊരു മനസ്സിൽ കാപ്പട്യമുള്ള ഒരാളായിരുന്നു എന്ന് അവർക്കറിയില്ലല്ലോ. അതറിയാൻ അള്ളാഹ്ക്കേ പറ്റൂ, നിങ്ങളെ ഹൃദയത്തിലുള്ളത്. ഇതിനെ ഇദ്ദേഹം ഭയന്നു. അതായത് ഇദ്ദേഹം മുജാഹിദായിട്ടുണ്ടോ എന്ന് നാട്ടുകാർ വിചാരിക്കുമെന്ന് ഇദ്ദേഹം ഭയന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു അത് നോക്കൂ.
ആകപ്പാടെ ബഹളമയം. അപ്പൊ എനിക്ക് മനസ്സിലായി താടിക്കെന്തോ ഒരു കുഴപ്പമുണ്ട്. സാധനം താടി വെച്ചിട്ടങ്ങനെ വഹാബികളെ അടുത്ത് സലാം ചെല്ലും, നാട്ടിൽ
കണ്ടല്ലോ, താടിക്കെന്തോ ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്താണ്? താടി നീട്ടി വളർത്തി അള്ളാന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയും പാത പിൻപറ്റി. അപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് എന്ത്, ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്. പിന്നെ നാട്ടുകാരെയും സമൂഹത്തെയും ഇദ്ദേഹത്തിന്റെ പുരോഹിതന്മാരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ ഇദ്ദേഹം എന്ത് ചെയ്തു പറയട്ടെ.
ഒരു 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 ഒഴിഞ്ഞു നിൽക്കല് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ. മനസ്സിന് സംഘർഷം എനിക്കിങ്ങനെ മനസ്സിൽ വന്നാൽ ഇതിനിടയിൽ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളെ വീട്ടിലെ അവളെ കാണാൻ വേണ്ടി പോയി. ആ സമയത്ത് കോളിംഗ് ബെല്ലടിച്ച് അങ്ങനെ മകളെ അമ്മായിമ്മ പുറത്തേക്ക് വന്നിട്ട് എന്നെ നോക്കിയിട്ട് നേരെ പുറത്ത് പോയിട്ട് മകളെ അമ്മോശനോട് വിളിച്ചു പറയും, നാളെ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് വന്നാത്ത വിജയകരം വന്നിട്ടുണ്ടെന്ന്. സുബഹാന ജല്ല ജലാലു ഉള്ള
കണ്ടല്ലോ, ഇദ്ദേഹം പോയൊരു അനുഭവം പറയാണ്. അവിടെ അദ്ദേഹത്തിന്റെ കോലം കണ്ട് ആ ഒരു താടിയൊക്കെ കണ്ട് തബ്ലീഗുകാരനാണെന്ന് ഇവർ വിചാരിച്ചു. അപ്പൊ അവിടെയും നോക്കൂ, ഈ നീട്ടി വളർത്തുക എന്നുള്ളത് സലഫികളും തബ്ലീഗുകാരും ഇവരൊക്കെ ചെയ്യുന്ന പണിയാണ്. നോക്കൂ, ഇതിലൂടെ നാം എന്താ മനസ്സിലാക്കേണ്ടത്? അള്ളാന്റെ റസൂലിന്റെയും സ്വഹാബത്തിന്റെയും പാത പിൻപറ്റുന്നവര് സലഫികളാണ് എന്നല്ലേ? നാട്ടുകൾ നാട്ടിൽ മുജാഹിദീങ്ങളൊക്കെ താടി വളർത്തുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം താടി വളർത്തിയപ്പോൾ നാട്ടുകാരൊക്കെ മുജാഹിദാണെന്ന് വിചാരിച്ചു. സഹോദര, ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. അള്ളാന്റെ റസൂലും സ്വഹാബത്തും മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ താടിയെക്കുറിച്ചൊക്കെ ഹദീസിൽ കാണാം. വളരെ നീട്ടി വളർത്തിയ വ്യക്തിത്വമായിരുന്നു. നെഞ്ഞിവരെ താടി ഉണ്ടായിരുന്ന ആളായിരുന്നു. ആ താടിയെ വടിച്ച് അല്ലെങ്കിൽ ആ താടിയെ ചെറുതാക്കിയതിന് ശേഷം അഭിമാനത്തോടെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം പിന്നെ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഇദ്ദേഹം അഭിമാനത്തോടെ പറയാണ്, ഞാൻ താടി ചെറുതാക്കി എന്നുള്ളത്. ഇദ്ദേഹത്തിന് പ്രചോദനമായത് ആരാണ്? നോക്കാം, തുടർന്ന് അദ്ദേഹം പറയട്ടെ.
കോലല്ല പടച്ചോൻ. അതോടുകൂടി ഞാൻ ചടച്ച് നേരെ ഞാൻ പോയി സലൂൺ കാണാൻ ചെമ്മാട്ടൻകാടിയിൽ സലൂൺ പോയിട്ട് താടി ചെറുതായിച്ച്
കേട്ടല്ലോ, ഇത് കേട്ട ഉടനെ നേരെ അടുത്തുള്ള ഒരു ബാർബർ ഷോപ്പിൽ പോയി അദ്ദേഹം താടി ചെറുതാക്കി. നഊദുബില്ലാ, എത്ര വലിയ അപകടമാണ് ഇദ്ദേഹം പറയുന്നത്. ഇസ്ലാമിൽ അള്ളാന്റെ റസൂല് ജൂതനസാറാക്കൾക്ക് എതിരാകണം, നിങ്ങൾ താടി നീട്ടി വളർത്തണം എന്നൊക്കെ പറഞ്ഞ് ഹദീസിൽ കാണാം. ഖാലിഫുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് നിങ്ങൾ എതിരാകണം, നിങ്ങൾ ഖാലിഫുൽ മജൂസ്, മജൂസിങ്ങൾക്ക് നിങ്ങൾ എതിരാകണം. എങ്ങനെയാണ് എതിരാകേണ്ടത്? താടി നീട്ടി വളർത്തണം, നിങ്ങൾ മീശ വെട്ടിച്ചെറുതാക്കണം. എന്നാൽ അവരുമായി സാദൃശ്യപ്പെട്ടുകൊണ്ടാണ് ഇദ്ദേഹം പിന്നെ അഭിമാനത്തോടെ പറയുന്നത്. നഊദുബില്ലാ. ഇവരെ ആരാണ് സഹോദരങ്ങൾ ഇവിടെ എത്തിച്ചത്?
ചെറുതാക്കിയ സമയത്ത് സലൂണിലാണ് എന്തൊരു പെട്ടെന്ന് താടിക്ക് ചെറുതാക്കണം. ഞാൻ പറഞ്ഞു, പൊന്നു സുഹൃത്ത്, ഇതേ പുറത്തിറങ്ങാൻ പറ്റില്ല, ഇതൊരു ബ്രാൻഡാണ്, ഇത് സലഫികളെ വഹാബികളെ ബ്രാൻഡാണെന്ന് ഇപ്പോഴേക്ക് തിരി തിരിഞ്ഞത്. നമുക്ക് പറയുമ്പോൾ താടി കോലത്തില്ല.
ഉണ്ടല്ലോ, എന്താ പറഞ്ഞത്? ഇത് കേട്ട് പുറത്തിറങ്ങാൻ പറ്റൂല. ഇത് സലഫികളെ ഒരു ബ്രാൻഡാണ്. അൽഹംദുലില്ലാ, സലഫികളായ ഞങ്ങൾക്ക് ആയിരം തവണ റബ്ബിനെ സ്തുതിക്കാനുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹിന്റെ റസൂലിന്റെ ആ സുന്നത്ത് പിൻപറ്റിയത് കൊണ്ട് നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഇത് സലഫികളുടെ ബ്രാൻഡാണ്. ആ ബ്രാൻഡ് ഞങ്ങൾ വാങ്ങിയത് അള്ളാഹിന്റെ റസൂലിൽ നിന്നും സഹാബത്തിൽ നിന്നാണ്. അതിനെ പിൻപറ്റാനും അതിനെ ശരിയായി കൊണ്ടുവരാനുള്ള ഭാഗ്യവും തൗഫീക്കും നിങ്ങൾക്കില്ല എന്നേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ പരിഹസിക്കരുത്. ആ പരിഹാസം പോകുന്നത് ഇവിടുത്തെ മുജാഹിദീങ്ങൾക്കല്ല, അത് അള്ളാഹിന്റെ റസൂലിലേക്കും സഹാബത്തിലേക്കാണ് ആ പരിഹാസം പോകുന്നത്. എന്നിട്ട് ഇദ്ദേഹം അവസാനം പറയുന്നൊരു വാക്കുണ്ട്, അത് കേട്ടോക്കൂ.
തിരിഞ്ഞത് നമുക്ക് പറയുമ്പോൾ താടി ഈ കോലത്തില്ല, താടി ചെറുതാക്കി വേറെ മാർഗമില്ല,
ആ ഇപ്പോഴാണ് ഇദ്ദേഹത്തിന് തിരിഞ്ഞത്. നമുക്ക് പറ്റിയ താടി ഈ ചെറുതായ, ഈ സാധാരണ ഇവിടെ മുസ്ലിയാക്കന്മാരൊക്കെ വെക്കുന്ന, എല്ലാ മുസ്ലിയാക്കന്മാരല്ല, എന്നാൽ ഭൂരിപക്ഷം മുസ്ലിയാക്കന്മാർ വെക്കുന്ന ഒരു താടി ഉണ്ടല്ലോ, ചെറിയ രൂപത്തിൽ പിന്നെ ഒരു ഒപ്പിച്ച് ആ രൂപത്തിൽ ചില ചിലർ ട്രിമ്മർ ചെയ്ത് ഈ രൂപത്തിൽ വെക്കുന്ന താടിയാണ് നമുക്ക് നല്ലത്. ഇദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അതൊക്കെ ചെറുതാക്കി അഭിമാനത്തോടെ അദ്ദേഹത്തിന്റെ അനുഭവം പറയാണ്.
വേറെ മാർഗമില്ല.
വേറെ മാർഗ്ഗമില്ല.
സുബ്ഹാനല്ലാഹ്, ഈ താടി കണ്ടാൽ ഇന്നും ആളുകൾ സംശയിക്കണം. ആ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കൂറ് മാറിയോ ജിന്ന് പെട്ടെന്നൊക്കെ. ഒരിക്കലുമില്ല. അൽഹംദുലില്ലാഹ്, പടച്ചോന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് സുന്നത്തെ മാത്രം പടത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു അടിയുറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അതാണ്.
എന്താണ് അൽഹംദുലില്ലാ, ഒരു ഒരു നിലക്കും മാറ്റമില്ല. ഞാൻ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കാണ്. ഇത് സുന്നത്ത് ജമാഅത്തല്ല സഹോദര. ഇത് ഏത് സുന്നത്താണ്? നീട്ടിയ താടിയെ വളർത്തി ചെറുതാക്കിയതിനു ശേഷം ഞാൻ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇത് സുന്നത്ത് ജമാഅത്തല്ല, ഇത് ബിദ്അത്തും ശിർക്കും കലർന്ന ഒരു ജമാഅത്തിലാണ് നിങ്ങളുള്ളത്. എ പി എന്നുള്ളത് അതാണ്. നിങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു കോലം ചെറിയ രൂപത്തിലൊന്ന് കണ്ടു നോക്കൂ.
മുഅ്മിനീങ്ങളെ, അതിനാണ് സുന്നത്ത് ജമാഅത്ത്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
മമ്പുറത്തെ പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ.
വേണ്ടല്ലോ. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആട്ടവും ചാട്ടവും നിങ്ങളുടെ പിന്നെ ഷിയാക്കളുണ്ടല്ലോ, അവരും പറയുന്ന സുന്നത്ത് ജമാഅത്ത് എന്നാണ്. ആ സുന്നത്ത് ജമാഅത്തിലാണ് നിങ്ങളുള്ളത്. അതുകൊണ്ട് യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ഖുർആനും സുന്നത്തും പിൻപറ്റി ജീവിക്കുന്നവരുടെ കൂടെ നിൽക്കലാണ്. അവരാണ് സലഫികൾ. സലഫികൾ ഏത് കാലത്തും പറഞ്ഞത് അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും പഠിപ്പിച്ചതാണ് ദീൻ. അവരെ പിൻപറ്റുക, ഏത് വിഷയമാവട്ടെ. നോക്കൂ, നിങ്ങൾ ഖബർ ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു എഫ് ബിയിൽ കണ്ട ഒരു കാഴ്ചയുണ്ട്. അദ്ദേഹം സുന്നത്ത് ജമാഅത്തായി പരിചയപ്പെടുത്തുന്ന അദ്ദേഹം ജൂത നസാറാക്കളുടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. നോക്കൂ,
മഹല്ലാണ്. അതുകൊണ്ട് സംയുക്തമാത്തിന്റെ എല്ലാമെല്ലാമായ നീ പറഞ്ഞു.
കണ്ടല്ലോ, ഇത് കൂറ തങ്ങളുടെ ജാറമാണ് കാണുന്നുള്ളത്. ഖബർ കെട്ടിപ്പൊക്കി മുസ്ലിയാക്കന്മാരൊക്കെ അവരുടെ തവസ്സുൽ ചെയ്തും അവരുടെ പിന്നെ തബറുക്ക് എടുക്കാനാണ് അവിടെ വരുന്നത്. ഇത് ആരുടെ സമ്പ്രദായമാണ്? ലഅന അല്ലാഹു യഹൂദ വൻ നസാറ.
ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത നസാറാക്കൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടായി. എന്തേ കാരണം? അവർ അവരുടെ അമ്പിയാക്കളുടെ ഖബറിനെ ആരാധന കേന്ദ്രമാക്കി. ആ പണിയെടുത്ത ഖൗമാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. ഇതിനെ പിൻപറ്റുന്ന ഇദ്ദേഹമാണ് പറയുന്നത് ഞാൻ സുന്നത്ത് ജമാഅത്ത്. ഇത് സുന്നത്ത് ജമാഅത്ത് ആണെങ്കിൽ അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തല്ല, അബൂജഹലും മുശ്രിക്കീങ്ങളും നസാറാക്കളും പിൻപറ്റിയ സുന്നത്താണ്. ആ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹിന്റെ റസൂലും സ്വഹാബത്തും കൊണ്ടുവന്ന യഥാർത്ഥ ഒരു സുന്നത്ത് ജമാഅത്ത് ഉണ്ട്. അത് ഖുർആനും സുന്നത്തും പിൻപറ്റി ജീവിക്കലാണ്. അതിലേക്ക് മടങ്ങുക, എങ്കിലേ പരലോകത്ത് രക്ഷപ്പെടുകയുള്ളൂ. ഇത്തരത്തിലുള്ള പിന്നെ വിഡ്ഢിത്തരം ഈ സോഷ്യൽ മീഡിയയിൽ പുറത്ത് പറയുന്നത് ഒരിക്കലും പിന്നെ ഒരു വിശ്വാസികൾക്ക് ചേർന്നതല്ല. താടി എന്നുള്ളത് ഏറ്റവും ആദരിക്കപ്പെടേണ്ട ഒരു വിശ്വാസിയുടെ ഒരു ഷിയാറാണ്, അടയാളമാണത്. അതിനെ ബഹുമാനിക്കണം, ആദരിക്കണം. അതിലൊരുപാട് പ്രതിഫലം നാളെ പരലോകത്ത് കിട്ടാനുണ്ട്. അതിനൊരിക്കലും പരിഹസിക്കൽ നല്ലതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
قال يا ابن أم لا تأخذ بلحيتي ولا برأسي، إني خشيت أن تقول فرقت بين بني إسرائيل ولم ترقب قولي.